ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ചില്ലി ചിക്കനാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി കോൺഫ്ലോറും മൈദയും പെപ്പറും ഉപ്പും ചേർത്ത് ഒരു ബാറ്റർ ഉണ്ടാക്കി മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 2 ചുവന്ന മുളക് അല്പം വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ചിക്കൻ ചില്ലിയിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിൻ്റെ കൂടെ ഇൻസ്റ്റൻറ്റ് പൊറാട്ടയാണ് വാങ്ങിയിട്ടുള്ളത്. അത് ചുട്ടെടുത്താൽ മാത്രം മതി, ഹാഫ് കുക്ക്ഡ് ആണ്. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിലിൽ ഈ ചിക്കന് പൊരിച്ചെടുക്കാം. ഓരോ പീസസായിട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഈ വേവിച്ചെടുത്ത ചുവന്ന മുളക് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. കോൺഫ്ലോറും മൈദയും മിക്സ് ചെയ്ത് ബാറ്റർ ഉണ്ടാക്കിയതുകൊണ്ട് ഈ ചിക്കനിൽ ഇത് നന്നായി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല കോട്ടിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഈ പൊറാട്ട കവറിന്ന് പുറത്ത് വെക്കാം. അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോകണം, എന്നാലാണ് ചുടാൻ എളുപ്പമുണ്ടാവുക. ഫ്രിഡ്ജിൽ കുറേ സമയം വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് അതിൻ്റെ തണുപ്പൊന്ന് പോയിക്കോട്ടെ. അതിന് വേണ്ടി ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. 10ഓ 11ഓ പൊറാട്ടയുണ്ട് ഇതിൽ. ഇപ്പം നമ്മുടെ ചിക്കന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി വഴറ്റി കൊടുക്കാം. ഇനി ചെറുതായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു ലൈറ്റ് കളറ് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് സെലറിൻ്റെ ആ വൈറ്റ് പോർഷന് അരിഞ്ഞതും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് നമ്മൾ വലിയ പീസസായി സ്ക്വയർ പീസസായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് വലിയ പീസസായി ക്യൂബ് രീതിയിൽ മുറിച്ചിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം. ഈ സവാളയും ക്യാപ്സിക്കം ഒന്നും നന്നായിട്ട് വഴണ്ട് വരണ്ട, ഇതൊന്ന് ഇടയ്ക്കൊന്നിങ്ങനെ കടിക്കാൻ കിട്ടുന്ന പോലെയാണ് ചില്ലി ചിക്കനിൽ രസം ഉണ്ടാവുക. ഇനി നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ചുവന്ന മുളക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സാക്കി എടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ പീസസ് എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇങ്ങനെ ബാറ്ററിൽ മുക്കി ഫ്രൈ ചെയ്ത ചിക്കന് വെറുതെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഇനി രണ്ടോ മൂന്നോ ടീസ്പൂണ് കോൺഫ്ലോർ ഒന്ന് വെള്ളത്തിൽ കലക്കിയെടുക്കണം. കുറച്ച് വെള്ളത്തിൽ ഒരു അര ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കോൺഫ്ലോറും മിക്സാക്കി എടുക്കാം. ഇനി ഈ ചിക്കൻ സ്റ്റോക്ക് നമ്മുടെ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾക്കിത് നല്ല ഗ്രേവിയോടെയാണ് ഈ ചിക്കൻ ചില്ലി ഞങ്ങൾക്ക് ഇഷ്ടം. അതുകൊണ്ട് കുറച്ച് ഗ്രേവിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇത് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കോൺഫ്ലോർ മിക്സ് ഇതിലൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കോൺഫ്ലോർ കൂടി പോകണ്ട, കൂടിപ്പോയാൽ നല്ല കട്ടിയായിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ അങ്ങനെ കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് തിളപ്പിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഗ്രേവി ആയിട്ട് കിട്ടും. ആദുവിന് ഈ ചില്ലി ചിക്കൻ്റെ ഗ്രേവി ഭയങ്കര ഇഷ്ടമാണ്. അവന് ആ ഗ്രേവി കൂട്ടിയിട്ട് പൊറാട്ടയും ചപ്പാത്തിയൊക്കെ കഴിക്കും. ഇനി ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഷുഗറും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും മേലെ കുറച്ച് സ്പ്രിങ് ഒണിയനും സെലറിയും കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇൻസ്റ്റൻറ്റ് പൊറാട്ട ഒന്ന് ചുട്ടെടുക്കാം. പൊറാട്ടക്ക് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാക്കി കൊടുത്ത് അതിൻ്റെ മേലേക്ക് പൊറാട്ട ഇട്ട് കൊടുത്ത് ഒരു വശം ചൂടായി ഇതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. അത് നല്ല പൊള്ളി വരുന്നൊക്കെ ഉണ്ട്. ഇങ്ങനെ എല്ലാതും തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. പൊറാട്ട എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പൊറാട്ട വാങ്ങിയിട്ടുള്ളത്. ശരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പൊറാട്ട തന്നെയാണ് ടേസ്റ്റ്. ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങുമ്പോൾ അത് അത്ര ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. കുറച്ചുകൂടെ നന്നാവും നമ്മൾ വീട്ടിലുണ്ടാക്കണോ അല്ലെങ്കിൽ നല്ല പൊറാട്ട കിട്ടുന്ന സ്ഥലത്തുനിന്ന് വാങ്ങലോ ആയിരിക്കും. ആദുവിന് പൊറാട്ടയും ചില്ലി ചിക്കനും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവന് ചില്ലി ചിക്കനും പൊറാട്ടയും വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. ഇത് ഞാൻ പുറത്ത് പോയപ്പോൾ ബേക്കറിയിൽ കണ്ടതാണ് ഈ പൊറാട്ട. അപ്പോൾ ഒന്ന് വെറുതെ ഒന്നൊരു പാക്കറ്റ് വാങ്ങി നോക്കിയതാണ്. എലൈറ്റിൻ്റെതാണ് ഈ പൊറാട്ട. അപ്പോൾ നന്നാവുമെന്ന് കരുതിയിട്ട് അങ്ങനെ വാങ്ങി നോക്കിയതാണ്. ഹാഫ് കുക്ക്ഡാണ് ഇത്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് ദിവസമൊക്കെ ഇതിൽ ഡേറ്റ് ഉണ്ട്, സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. ഈ പൊറാട്ട ചുട്ടെടുക്കാൻ നല്ല എളുപ്പമുണ്ട്. പെട്ടെന്ന് ഇത് പൊള്ളി വരുന്നുണ്ട്. ഒരേ സമയം മൂന്നെണ്ണമൊക്കെ ഒപ്പം ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇത് ചുട്ട് കഴിഞ്ഞിട്ട് ചൂടോടെ തന്നെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോഴാണ് ഈ പൊറാട്ടൻ്റെ ലെയറൊക്കെ ഒന്ന് ശരിയായി വിട്ട് വരിക.
ഇപ്പം ഞാനിത് 2-3 എണ്ണം ഒരുമിച്ച് നല്ല ചൂടോടെ അടിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ വല്ലാതെ ലെയർ വിട്ടു വരുന്നൊന്നുമില്ല, എന്നാലും ഒന്നിങ്ങനെ സോഫ്റ്റായി വരുന്നുണ്ട്. ഇപ്പം പൊറാട്ടൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.